റിയൽ സ്റ്റുഡിയോ ബാനറിൽ ബിജു പ്രവീൺ നിർമ്മിച്ച് സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ച കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സംവിധായകൻ ജി ആർ കൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന അർച്ചന ചേച്ചി എൽ എൽ ബി എന്ന മെഗാ പരമ്പര നാളെ മുതൽ ആരംഭിക്കുന്നു. മഴവിൽ മനോരമയിൽ രാത്രി എട്ട് മുപ്പതിനാണ് സംപ്രേക്ഷണം തുടങ്ങുന്നത്. തൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അമ്മയായും കഴിവുണ്ടായിട്ടും ഭർത്തൃഗൃഹത്തിൽ നിന്നും അവഹേളനങ്ങൾ സഹിച്ച് ഒരുപാട് ദുഃഖങ്ങൾ നെഞ്ചിലേറ്റി തൻ്റെ കഴിവിലൂടെ തന്നെ ദ്രോഹിച്ചവർക്കുള്ള മറുപടിയായി ശക്തമായ കഥാപാത്രമായ അർച്ചന ചേച്ചിയെ അവതരിപ്പിക്കുന്നത് നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും ശ്രദ്ധേയയായ സുജിതയും ഭർത്താവായി പ്രദീപും എത്തുന്നു. അനു നായർ, വിഷ്ണു, വിശ്വം, കാളിദാസ്, ഗുഗ്ലി പ്രദീപ്, രമേശ് ഗോപാൽ, ഷാഹിർ അനുവിന്ദ, പിങ്കി, ഐറിൻ, അഞ്ജലി, ബിൽജിൻ, ശില്പ, ആർച്ച, മല്ലിക തുടങ്ങി നിരവധി കഥാപാത്രങ്ങളാണ് ഈ സീരിയലിൽ അണിനിരക്കുന്നത്. നിരവധി ഹിറ്റ് പരമ്പരകൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച ബാലമുരുകന്റെ കഥയ്ക്ക് വള്ളിക്കോട് വിക്രമൻ സംഭാഷണം നിർവഹിച്ചിരിക്കുന്നു. സിനിമ സീരിയൽ ക്യാമറാമാൻ പ്രതീഷ് നെന്മാറയാണ് അർച്ചന ചേച്ചി എൽ എൽ ബിയുടെയും ക്യാമറ കൈകാര്യം ചെയ്യുന്നത്.
ചേച്ചി,
ഇറങ്ങി പോകാനാ പറഞ്ഞു.
നമ്മളിനി എങ്ങോട്ട് പോകും ചേച്ചി?
കോടതിയിൽ പുതിയൊരു അഡ്വക്കേറ്റ് വന്ന് ചാടാൻ പോവാ. അഡ്വക്കേറ്റ് അർച്ചന.
വിജയത്തിന്റെ വർണ്ണത്തേരിൽ പഴയ കണക്കുകൾ തീർക്കാൻ അർച്ചന ചേച്ചി എത്തുമ്പോൾ
അച്ഛാ.
ആരടി നിന്റെ അച്ഛൻ?
ഇനി അർച്ചന ചേച്ചിയുടെ പോരാട്ടത്തിന്റെ ദിനങ്ങൾ.
അയാൾ തോൽക്കണം, കോടതിയിൽ തല കുനിച്ചു നിൽക്കണം.
നീ ഒന്നും ആകാൻ പോകുന്നില്ല. ഒരിക്കലും നീ രക്ഷപ്പെടില്ല.
സമ്മതിക്കില്ല ഞാൻ. ചന്ദ്രലേഖയ്ക്കും വിജയശങ്കറിനും തിരിച്ചടി കൊടുത്തിരിക്കും.
അർച്ചന ചേച്ചി എൽ എൽ ബി ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ രാത്രി എട്ട് മുപ്പതിന് മഴവിൽ മനോരമയിൽ.